കഴിഞ്ഞ വീഡിയോയിൽ സത്യനാരായണൻ പറയണ്ടായിരുന്നു, നിങ്ങൾ I M A കാണുന്നില്ലേ ഇതൊന്നും. ഈ I M A ഇവിടെ കോഴിക്കോട് ജില്ലാ മുക്കം ബ്രാഞ്ചിലെ I M A secretary ആയിട്ടുള്ള ഡോക്ടർ അബ്ദുൾ ജലീൽ, അദ്ദേഹം ഒരു സെക്രട്ടറി മാത്രമല്ല, I M A secretary മാത്രമല്ല, ഒരു റിനൗണ്ട് ആയിട്ടുള്ള കാർഡിയോ തൊറാസിക് സർജനാണ്. K M C T medical കോളേജിലെ കാർഡിയോ തൊറാസിക് സർജൻ, അതായത് മെഡിക്കൽ കോളേജിലെ കാർഡിയോ തൊറാസിക് സർജനാണ്. അദ്ദേഹം എൻ്റെ പേഷ്യൻ്റാണ്. അപ്പോൾ അദ്ദേഹം അദ്ദേഹത്തിന്റെ എക്സ്പീരിയൻസ് വന്ന് പറയട്ടെ, ബാക്കി ഞാനൊന്നും പറയണില്ല. ബാക്കി നിങ്ങൾ നിങ്ങൾ തീരുമാനിക്കുക. ഈ വീഡിയോ കണ്ടു കഴിഞ്ഞിട്ട് നിങ്ങൾ തീരുമാനിക്കുക.
ആ, ഞാൻ ഡോക്ടർ ജലീൽ, കെ എം സി ടിയിലെ കാർഡിയാക് തൊറാസിക് സർജനാണ്. അപ്പോൾ എൻ്റെ ഒരു പിന്നെ ഹെയർ ഫോളിൻ്റെ ഈ ഇത് തുടങ്ങിയത് കുറച്ച് കാലങ്ങൾക്ക് മുമ്പായിരുന്നു. അപ്പോൾ അത് ഏഹ്, ഒരു ട്രാൻസ്പ്ലാന്റ് സ്റ്റേറ്റിലേക്ക് വരെ എത്തി. അപ്പോൾ ട്രാൻസ്പ്ലാന്റ് സ്റ്റേറ്റിലെത്തിയ സമയത്ത് ആ, ഞാ- ഞാനൊരു സെൻറ്ററിൽ പോയിട്ട് കോഴിക്കോട് സെൻറ്ററിൽ നിന്ന് വെച്ച് ചെയ്തു. ആ ചെയ്ത സമയത്ത് ഡോണർ സൈറ്റിൽ ഭയങ്കരമായിട്ട് മുടി എടുക്കേണ്ടി വന്നു ഒരുപാട്. അത് നിങ്ങൾക്ക് അതിൻ്റെ ഫോട്ടോ ഒക്കെ നിങ്ങൾക്ക് ഇതിന് കാ- ഈ വീഡിയോൻ്റെ അകത്ത് തന്നെ കാണാം. അപ്പോൾ അതേപോലെ തന്നെ നമ്മൾ പിന്നെ ട്രാൻസ്പ്ലാന്റ് ചെയ്ത സ്ഥലത്ത് ഗ്രോത്ത് ഭയങ്കര കുറവായിട്ടാണ് ഞാൻ കണ്ടത്. ഒരു അവർ പറഞ്ഞൊരു ത്രീ വീക്സ് വൺ മന്തിൻ്റെ കാലയളവിൽ. അപ്പോൾ അപ്പോഴാണ് ഞാൻ ഈ ഡീലാപ്പിനെ പറ്റി കേട്ടതും അതിനെപ്പറ്റി ഒന്ന് റിസർച്ച് നടത്തി. പിന്നെ സ്റ്റെം സെൽ തെറാപ്പിനെ പറ്റി ഒന്ന് പഠിച്ചു. അതേപോലെ പി ആർ പിനെ പറ്റി ഒന്ന് പഠിച്ചു. അപ്പോൾ ഈ ഹെയർ ഗ്രോത്തിനെ പറ്റിയുള്ള കുറേ ടാബ്ലറ്റും എല്ലാ കാര്യങ്ങളെ പറ്റി ഒന്ന് റിസർച്ച് നടത്തി. ഡെർമറ്റോളജിസ്റ്റ് ഡിസ്കസ് ചെയ്തു. അപ്പോൾ ഡെർമറ്റോളജിസ്റ്റിനോട് ചോദിച്ചും പറഞ്ഞു എസ് സി ടി എന്ന് പറയുന്ന സാധനം ഇപ്പോൾ ഗ്രോയിങ് പീരീഡിലാണ്, എക്സ്പെരിമെന്റൽ സ്റ്റേറ്റിലാണ്. അപ്പോൾ പണ്ട് പാരസിറ്റമോൾ എങ്ങനെയായിരുന്നു അതേപോലെ തന്നെ പാരസിറ്റമോൾ ഒരു കാലത്ത് എക്സ്പെരിമെന്റൽ സ്റ്റേറ്റിലായിരുന്നു, അന്നത് എഫ് ഡി അപ്രൂവ് ചെയ്തിട്ടില്ല. അതേപോലെ ഏഹ്, ഒരു ഒരു സ്റ്റേറ്റിലാണ്. അപ്പോൾ റിസൾട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ ചെയ്തോ എന്ന് പറഞ്ഞു. അങ്ങനെ ഞാനത് റിസൾട്ട് കുറച്ച് ആളുകളോടൊക്കെ ചോദിച്ചപ്പോൾ എല്ലാവരും നല്ല അഭിപ്രായം പറഞ്ഞു. അപ്പോൾ ഞാനും വിചാരിച്ചു എൻ്റെത് ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ ആദ്യം ഡോണർ സൈറ്റിൽ ഡോക്ടർ നീരജിൻ്റെ പിന്നെ അഭിപ്രായ പ്രകാരം ആദ്യം ഡോണർ സൈറ്റിൽ ചെയ്തു. അപ്പോൾ ഡോണർ സൈറ്റിൽ ചെയ്തപ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ റിസൾട്ട് ഇപ്പം തന്നെ കാണാം. എൻ്റെ ഈ പിന്നെ ബാക്ക് കണ്ടാൽ തന്നെ അറിയാം. അതിൻ്റെ ഒരു ഫോട്ടോ നമ്മൾ നിങ്ങൾക്ക് ഇട്ട് തരാം, അതിൻ്റെ ഫോട്ടോയും വീഡിയോ ഒക്കെ. ഇപ്പം നിങ്ങൾക്ക് എൻ്റെ തലയിൽ നോക്കുമ്പോൾ തന്നെ മനസ്സിലാവും അതിൻ്റെ ആ ഒരു വ്യത്യാസം. അപ്പോൾ അതാണ്. അപ്പോൾ അത് നല്ല ഗ്രോത്ത് കണ്ടപ്പോൾ ഞാനത് ചെയ്തു. ട്രാൻസ്പ്ലാന്റ് ചെയ്ത സ്ഥലത്തും ഒരു സ്റ്റെം സെൽ തെറാപ്പിനെ പറ്റി ഏഹ്, നീരജ് പറഞ്ഞതുകൊണ്ട് ഒന്നും കൂടെ ഒന്ന് ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ അതിൻ്റെയൊക്കെ കൂടെ ഒരു റിസൾട്ടാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്ന എൻ്റെ ഈ മുടിയുടെ ഈ ഒരു സ്റ്റാറ്റസ്. അപ്പോൾ അങ്ങനെയാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ പല ആളുകളും ഇതിനെപ്പറ്റി ഇങ്ങനെ കുറ്റങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കാം.
വീഡിയോ കണ്ടില്ലേ?
ആ ആ ഞാനൊരു വീഡിയോ കണ്ടായിരുന്നു.
വീഡിയോ കണ്ടിട്ടുണ്ടോ?
അപ്പോൾ ആ വീഡിയോ കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായതെന്ന് വെച്ചാൽ, ഒന്ന് സംസാരിക്കുന്ന ആളിൻ്റെ ക്വാളിറ്റി എന്താ നമുക്കറിയില്ല, ക്വാളിഫിക്കേഷൻ എന്താണ്.
ക്വാളിഫിക്കേഷൻ.
ചിലപ്പം എസ് എൽ സിൻ്റെ സർട്ടിഫിക്കറ്റ് ഉണ്ടോ എന്ന് ചോദിച്ചാൽ ചിലപ്പോൾ കിട്ടൂല.
അതെ അതെ
ഇപ്പോൾ നിങ്ങളിപ്പോൾ നിങ്ങളെ സർട്ടിഫിക്കറ്റും നിങ്ങളുടെ രജിസ്റ്റർ നമ്പറൊക്കെ പറഞ്ഞു.
അതെ.
ഇപ്പോൾ ഞാനൊരു ഡോക്ടർ കാർഡിയോതൊറാസിക് സർജൻ, എൻ്റെ രജിസ്റ്റർ നമ്പറും എല്ലാ കാര്യങ്ങളും ഞാനും പറയുന്നുണ്ട്. അപ്പോൾ അത്രയും ഒരു കോൺഫിഡൻസോടുകൂടി അവർക്ക് പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. നീരജൻ എന്താ?
ഈ ഒരു ഫീൽഡിൽ ഈ കാർഡിയോതൊറാസിക് സർജൻ എന്ന് പറഞ്ഞാൽ സാറിന് പറയാൻ പറയാൻ പറ്റുന്ന അത്ര ആധികാരികമായിട്ടാണ്.
ആ ആ, അതെ അതെ അതെ.
സാറ് വെറുതെ സാറിന്റെ തല ഒരാളെ കൊടുക്കൂലല്ലോ.
ഏയ്, ഞാനിപ്പോ എന്റെ തല പെട്ടെന്ന് ഒരാളെ കൊണ്ടുപോയിട്ട് സ- എന്നാ സ്റ്റെം സെൽ തെറാപ്പി തുടങ്ങിക്കോന്ന് പറഞ്ഞ് കൊടുക്കില്ല.
അതെ അതെ, കൊടുക്കൂല.
അതിന്റെ ഫുൾ റിസർച്ച് നടത്തി ഇവരുടെ റിസൾട്ട് ഞാൻ നോക്കി, ഡെർമറ്റോളജിസ്റ്റ് ആയിട്ട് ഫുൾ ഡിസ്കസ് ചെയ്തു.
സാറ് ഡെർമറ്റോളജിസ്റ്റോട് സംസാരിച്ചു.
അപ്പൊ അവരും പറഞ്ഞത് എഫ് ഡി എ അപ്രൂവ് അല്ല എന്ന് വിചാരിച്ചിട്ട് ഒരു മരുന്ന് പിന്നെ പിന്നെ എഫക്റ്റീവ് അല്ല എന്നില്ല. ഇപ്പോ സോറിയാസിസിന് homeo medicine F D approved അല്ല, പക്ഷെ ഹോമിയോ മെഡിസിനിൽ മാറുന്നുണ്ട്. ആയുർവേദത്തിലൊരു സാധനമുണ്ട് ദന്തപാല. ദന്തപാല എന്ന് പറയുന്ന ഒരു സാധനം ഡെർമറ്റോളജിസ്റ്റ് ആരും പ്രിസ്ക്രൈബ് ചെയ്യുന്നില്ല. എഫ് ഡി എക്ക് ഈ ദന്തപാല ഉണ്ടോ എന്ന് പോലും അറിയില്ല.
അത് ഭയങ്കര
പക്ഷെ അത് നല്ല എഫക്റ്റീവ് ആണ് സോറിയാസിസിന്. അപ്പൊ ഇതൊക്കെ എന്ന് പറഞ്ഞാൽ അതേപോലെ പാരസിറ്റമോൾ പണ്ട് ആരും ഏഹ്, എടുത്തിട്ടില്ല. പിന്നെ ക്യാൻസറിന് മരുന്ന് കണ്ടുപിടിച്ചിട്ടില്ല. അന്നൊക്കെ കണ്ടുപിടിക്കുമ്പോൾ ക്യാൻസർ ആളെ കൊ- പിന്നെ മരുന്ന് ആളെ കൊല്ലും എന്നൊക്കെ പറഞ്ഞായിരുന്നു.
പറയുന്ന ആൾക്കാർ ഇങ്ങനെ പിന്നെ
പക്ഷേ ഈ കുറ്റം പറയുന്ന ആളുകളൊക്കെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കും. കമ്പ്യൂട്ടറിനെ കുറ്റം പറയുന്ന ആളുകൾ ഇപ്പൊ കമ്പ്യൂട്ടറിൽ ചർച്ച ചെയ്തുകൊണ്ടിരിക്കും. അപ്പൊ അതൊക്കെ നടക്കും. അപ്പൊ സ്റ്റെം സെൽ തെറാപ്പീനെ ഒരു കാലത്ത് കുറ്റം പറഞ്ഞവരൊക്കെ ഇനി കുറച്ച് കാലം കഴിഞ്ഞാൽ അഞ്ചു കൊല്ലം കഴിഞ്ഞാൽ എഫ് ഡി അപ്രൂവ് ചെയ്യും. അപ്പൊ ഈ പറഞ്ഞ ആളിങ്ങനെ ഒരു മൂലയിൽ ഇരിക്കുന്നുണ്ടാവും. അപ്പോൾ റിസൾട്ട് കിട്ടിയവർക്കൊക്കെ നമ്മളെ പോലെ നല്ല അടിപൊളിയായിട്ട് നടക്കുന്നുണ്ടാവും. അപ്പൊ അത്രയേ ഉള്ളൂ ഇതിന്റെയൊക്കെ കാര്യം. ഇതിനൊക്കെ അങ്ങനെ കണ്ടാൽ മതി. അല്ലാണ്ട് ഇതൊരു ആ ആളുടെ സംസാരം എന്ന് പറയുന്ന സാധനം നമ്മൾ അയാളെ കുറ്റപ്പെടുത്തണ്ട. അയാൾ അയാളുടെ മെച്യൂരിറ്റി അത്രയേ ഉള്ളൂ, അയാളുടെ ക്വാളിഫിക്കേഷൻ അത്രയേ ഉള്ളൂ എന്ന് മാത്രം വിചാരിച്ച് നമ്മൾ തള്ളുക. നമ്മൾ നല്ല റിസൾട്ടുകൾ ആളുകൾക്ക് കാണിച്ചു കൊടുക്കുക, നല്ല മരുന്നുകൾ സോഷ്യൽ സർവീസ് ആയിട്ട് ഏറ്റെടുക്കുക, ഇത്രയേ ഉള്ളൂ ഇതിന്റെയൊക്കെ കാര്യം. ഉം, അപ്പൊ അങ്ങനെയാണ്.
Thank you very much.
നമ്മളിപ്പോൾ കണ്ട doctor Abdul Jaleel sir Jaleel sir ആദ്യം ട്രാൻസ്പ്ലാന്റേഷൻ ഉദ്ദേശിച്ചിട്ട് ഒരു ക്ലിനിക്ക് പോയി. അപ്പോൾ അന്ന് അവർ ഡോണർ ഏരിയയിൽ നിന്ന് കുറച്ച് കൂടുതൽ സൈറ്റ് അവർ എക്സ്ട്രാക്ട് ചെയ്തിട്ടാണ് അവർ എന്ത് ചെയ്തത്, ഈ ട്രീറ്റ്മെൻറ്റ് ചെയ്തത്, ഇത് ട്രാൻസ്പ്ലാന്റേഷൻ ചെയ്തത്. പക്ഷേ അതിൽ തന്നെ മൊത്തം ഫില്ലായിട്ടുണ്ടായിരുന്നില്ല. അതിൻ്റെ ഫോട്ടോ ഞാൻ നേരത്തെ അവിടെ കാണിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ ഡാമേജ് ആയിട്ടുള്ള ഡോണർ ഏരിയൻ്റെ ഫോട്ടോയും കാണിക്കുന്നുണ്ട്. ഇത് രണ്ടും കഴിഞ്ഞപ്പോൾ പുള്ളിക്ക് ആദ്യം ഡോണർ ഏരിയ ഒന്ന് റെഡി ആവണം. കാരണം അത് സർജനൊക്കെ ആയതുകൊണ്ട് എപ്പോഴും ഒ ടി കയറേണ്ട ഒരു കാർഡിയാക് സർജനാണ് പുള്ളി, കാർഡിയോ തൊറാസിക് സർജനാണ്, I M എയുടെ സെക്രട്ടറിയാണ് എന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. K M C T medical കോളേജിൽ സർജറീസും കാര്യങ്ങളും നടക്കുമ്പോൾ ഒ ടിയിൽ ഇടയ്ക്കിടയ്ക്ക് കയറേണ്ട ആളാണ്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഈ ഡോണർ ഏരിയ അവരിങ്ങനെ അങ്ങനത്തെ ഗൗണൊക്കെ ഇടുമ്പോൾ ഭയങ്കര വൃത്തികേടായിട്ട് കാണും. അപ്പോൾ പുള്ളി ആദ്യം എൻ്റെ അടുത്ത് വന്നത് അത് റെഡിയാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അത് ഞാൻ ചെയ്തു കൊടുത്തു. അത് ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു ഒരു മാസം കൊണ്ട് തന്നെ നല്ല അത്യാവശ്യം നല്ല രീതിയിലുള്ള ഒരു റിസൾട്ട് അദ്ദേഹത്തിന് കിട്ടി. അത് ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു നേരത്തെ ഫോട്ടോയിൽ. വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ കണ്ടിട്ടില്ലെങ്കിൽ നിങ്ങളൊന്ന് ബാക്ക് അടിച്ച് കഴിഞ്ഞാൽ കാണാം. അതിൽ ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ നല്ല റിസൾട്ട് അതിൽ കിട്ടിയപ്പോൾ അങ്ങനെയാണ് ഈ സാറ് എന്നോട് ഇതിനെപ്പറ്റി കൂടുതൽ ചോദിച്ചിട്ട് എന്നോട് പറഞ്ഞു, നിങ്ങൾക്ക് ഞാൻ ഓൾറെഡി ട്രാൻസ്പ്ലാന്റ് ചെയ്ത സ്ഥലത്ത് കൂടി ചെയ്യാൻ പറ്റുമോ, എന്നാൽ പിന്നെ ഒന്ന് ഫില്ലായിരുന്നു, ഇതിപ്പോൾ ഒരു ഐലൻഡ് പോലെ കുറച്ച് ഏരിയ ഫില്ലായിട്ടുണ്ട്, കുറച്ച് ഏരിയ ഫില്ലായിട്ടില്ല, അങ്ങനത്തെ അവസ്ഥയിൽ നിൽക്കുകയാണ്. അപ്പോൾ പുള്ളിക്ക് ഏജ് കുറവാണ് കേട്ടോ. ഏജ് പുള്ളി കാർഡിയോതൊറാസിക് സർജറി ആണെങ്കിലും ഏകദേശം ഫോർട്ടി ഫോർട്ടിയിൽ ജസ്റ്റ് എൻട്രിങ് ഇൻ ടു ഫോർട്ടിയാണ്.
ഫോർട്ടി ഫോർട്ടി ഫൈവ് ഉണ്ട്, ഫോർട്ടി ആ ജസ്റ്റ് ഫോർട്ടി ഫോർട്ടി വൺ അങ്ങനെ എന്തോ ഏജ് ഉള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് പെട്ടെന്ന് റിസൾട്ട് കിട്ടിയത്. അപ്പോൾ പുള്ളി ബാക്കി മൊത്തത്തിൽ അങ്ങോട്ട് ചെയ്തു. അങ്ങനെയാണ് അവസാനം കണ്ട നിങ്ങളുടെ ഫോട്ടോസ് ഞാൻ നിങ്ങളുടെ മുമ്പിലെത്തിയത്. അപ്പോൾ ആ മറ്റേ വീഡിയോയിൽ അദ്ദേഹം മറ്റേ ആ, വ്യക്തി പറയുന്നുണ്ട് I M A കാണില്ലേ, അതുകൊണ്ട് I M എന്റെ സെക്രട്ടറിനെ വന്ന് പറഞ്ഞു നമ്മുടെ ട്രീറ്റ്മെൻറ്റ് എടുത്തിട്ടുണ്ട്, ഒരു കുഴപ്പമുണ്ടായില്ല, നല്ല മാറ്റമുണ്ട്. ഈ ഈ ട്രീറ്റ്മെൻറ്റ് ഈ നിങ്ങൾ ആരെങ്കിലും കുറച്ച് നിങ്ങൾക്ക് ഭയങ്കരമായിട്ട് ഈ പി ആർ പി ആണ് എന്നൊക്കെ ചില ആളുകൾ പറയുന്നത് കേൾക്കുന്നുണ്ട്. അവർ ഒറ്റ കാര്യം ചെയ്യും, പി ആർ പിയും മിനോക്സിഡിലും നിങ്ങൾ ഉപയോഗിക്കും, എന്നിട്ട് നിങ്ങൾക്ക് കിട്ടുന്ന റിസൾട്ട് ഒന്ന് നിങ്ങൾ പോസ്റ്റ് ചെയ്യും, എന്നിട്ട് നമുക്ക് നോക്കാം. നിങ്ങൾ മിനോക്സിഡിലും യൂസ് ചെയ്യും, പി ആർ പിയും യൂസ് ചെയ്യും. നിങ്ങളിത് രണ്ടുമാണല്ലോ നമ്മൾ യൂസ് ചെയ്യണമെന്ന് പറയുന്നത്. ഇതാണ് രണ്ടും ചെയ്യുകയാണ് നമ്മൾ ചെയ്യുന്നതെന്നാണല്ലോ പറയുന്നത്. നിങ്ങൾ ഈ രണ്ടും ഒന്ന് ചെയ്തിട്ട് നിങ്ങൾ കിട്ടുന്ന റിസൾട്ട് നിങ്ങളൊന്ന് പോസ്റ്റ് ചെയ്യും, ഓക്കെ. എന്നിട്ട് ഇതിനായിട്ട് കമ്പയർ ചെയ്യും. ഇതിൻ്റെ റിസൾട്ട് അതിൻ്റെ റിസൾട്ട് വെച്ച് നോക്കുമ്പോൾ എത്രത്തോളം ആ, അടിപൊളിയാണെന്ന് നിങ്ങൾക്കപ്പോൾ മനസ്സിലാക്കാം. വെറുതെ ഈ ഓരോന്ന് നമ്മൾക്കിപ്പോൾ എന്താ പറയുക, ബാക്കി കുറച്ച് കാര്യങ്ങളും കൂടി റിയാക്ട് ചെയ്യേണ്ടത്. അത് ഞാൻ വരുന്നുണ്ട്, ഞാൻ എല്ലാത്തിനും റിയാക്ട് ചെയ്തിട്ടേ പോകണുള്ളൂ, അപ്പോൾ പേടിക്കേണ്ട ആരും.